ഞങ്ങളുടെ ജീവൻ പോകുക തന്നെ. ജീവൻ പോയി കഴിഞ്ഞ പിന്നെ മരിച്ചു എടുത്തു ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
എതിർത്ത് വർത്താനം പറയുന്ന ഒരു അവസ്ഥയിലേക്ക് വരികയാണ്.
ഒരു കിലോമീറ്ററിൽ പോലും കൃത്യതയോടുകൂടിയുള്ള ഫെൻസിങ് ചാർജില്ല.
വന്യമൃഗങ്ങളെ സംരക്ഷിക്കണം എന്നല്ലാതെ വനമേഖലയിലെ കർഷകരിനെയോ പാവപ്പെട്ട കർഷക തൊഴിലാളികളിനെയോ അവരുടെ ജീവിതമാർഗത്തിനെയോ പറ്റി സർക്കാർ ചിന്തിക്കില്ല.
ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന ഒരു സംവിധാനം മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഇത് ഫോറസ്റ്റ് പോലും തിരിഞ്ഞു നോക്കില്ല. രാത്രി ഫോറസ്റ്റുകാരനെ വിളിച്ചു വെച്ച് കഴിഞ്ഞാൽ റേഞ്ചർ അടക്കം മെമ്പർ ജനപ്രതിനിധികളിനോടെ റേഞ്ചർ അടക്കം എതിർത്ത് വർത്താനം പറയുന്ന ഒരു അവസ്ഥയിലേക്ക് വരികയാണ്. ഇന്നലെ പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ ശക്തമായി ആവശ്യപ്പെട്ടാണ് ജില്ലാ കളക്ടറിൻ്റെ സാന്നിധ്യത്തിൽ മറ്റേ CO ranger എല്ലാവരും കൂടി ജനങ്ങളും ജനപ്രതിനിധികളും കൂടി ഒരു അർജൻറ്റ് മീറ്റിംഗ് വിളിച്ച് ഈ പ്രശ്നത്തിന് ശാശ്വതമായി പരിഹാരം കാണാതെ ഇപ്പോൾ ജനങ്ങളും മൃഗങ്ങളും തമ്മിലുള്ള യുദ്ധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇരകളാണ് ഈ മലമ്പുഴയിൽ തന്നെ ഇപ്പോൾ 6-7 മരണങ്ങളായി. ഈ മരണത്തിൽ ഇപ്പോൾ ഇയാൾ അത്ഭുതപരമായി രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ എന്താ പറയുക, ഇത് മനുഷ്യൻ്റെ ജീവന് ഒരു വിലയില്ലാത്ത രീതിയിലാണ് ഫോറസ്റ്റ് വകുപ്പ് ശരിക്ക് അനാസ്ഥയിലാണ് കിടക്കുന്നത്.
അതായത് ശരിക്കും പറഞ്ഞ തീവട്ടിക്കൊള്ള നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഫെൻസിങ്ങിൻ്റെ ഭാഗമായിട്ട് ഹാങ്ങിങ് ഫെൻസിങ് പറഞ്ഞിട്ടിട്ട് 8.5 കിലോമീറ്റർ ഇട്ടു പറയുന്നുണ്ട്. 8.5 കിലോമീറ്റർ കാട് പിടിച്ച് കിടക്കുന്നതിൻ്റെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. വേണമെങ്കിൽ നമുക്ക് നേരിട്ട് പരിശോധിക്കാം. സംയുക്ത പരിശോധന നടത്തി ചെയ്യണം എന്നുള്ളത് പറയാൻ കാരണം, അതായത് ഇടുക, അതിലൊന്നും മെയിൻ്റനൻസ് ചെയ്യാതെ ഇപ്പോൾ 8.5 കിലോമീറ്റർ ഇട്ടു പറഞ്ഞിട്ട് അവകാശവാദം പറയുന്നുണ്ടെങ്കിലും 1 കിലോമീറ്ററിൽ പോലും കൃത്യതയോടുകൂടിയുള്ള ഫെൻസിങ് ചാർജില്ല. കംപ്ലീറ്റ് കാട് പിടിച്ച് കിടക്കുകയാണ്.
വനവകുപ്പിൻ്റെ ഭാഗത്തുനിന്നുള്ള ഇത്തരത്തിലുള്ള തെറ്റുകൾ തന്നെയാണ് ഈ അപകടങ്ങൾ വർദ്ധിപ്പിക്കുന്നത്.
തീർച്ചയായിട്ടും, അതായത് നമ്മളിത് കൃത്യമായി പറയുന്നുണ്ട്, ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അടുത്ത് മുഴുവൻ കൃത്യമായി പറയുന്നുണ്ട്. ജനവാസ മേഖലയും മലയോര മേഖലയായതുകൊണ്ട് ഫോറസ്റ്റുമായി അതിർത്തി പങ്കിടുന്ന കൃഷി ഇടങ്ങളാണ് ഏറ്റവും കൂടുതലുള്ളത്. പക്ഷേ ആന കൃഷി സ്ഥലത്ത് ഇറങ്ങിയ മലയിലേക്ക് കയറ്റാനുള്ള സാഹചര്യം പോലും ഉണ്ടാക്കുന്നില്ല.
വനമേഖല ഇപ്പം ഇന്നത്തെ കാലത്ത് റിപ്പോർട്ട് ചാനലടക്കം ഞാൻ ശ്രദ്ധിച്ചിട്ടാണ് വരുന്നത്. കാരണം ഈ കാട്ടുമൃഗങ്ങൾ, വന്യമൃഗങ്ങൾ 10 വർഷത്തേലും വെച്ച് 100 മടങ്ങ് ഇരട്ടിയായിട്ടുണ്ട്. സർക്കാരിൻ്റെ കയ്യിൽ ഇതിനെപ്പറ്റി ഒരു കണക്കോ ഒന്നുമില്ല. വന്യമൃഗങ്ങളെ സംരക്ഷിക്കണം എന്നല്ലാതെ വനമേഖലയിലെ കർഷകരിനെയോ പാവപ്പെട്ട കർഷക തൊഴിലാളികളിനെയോ അവരുടെ ജീവിതമാർഗത്തിനെയോ പറ്റി സർക്കാർ ചിന്തിക്കില്ല. കർഷകരായ ഞങ്ങൾക്ക് പറയാനുള്ളത്, എത്ര വന്യമൃഗങ്ങൾ വേണമെങ്കിലും സർക്കാർ വളർത്തിക്കോട്ടെ, പക്ഷേ കൃഷിക്കാരൻ്റെ സ്ഥലത്തോ ഒരു കർഷക തൊഴിലാളി ഒരു പ്രൈവറ്റ് സ്ഥലത്ത് കാട്ടുമൃഗങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരാണെങ്കിലും വേണ്ട, കേരള സർക്കാരാണെങ്കിലും ഏറ്റെടുക്കണം. വന്യമൃഗങ്ങളെ ഞങ്ങൾ വളർത്തണ്ട പറയില്ല, പക്ഷേ ഞങ്ങൾക്ക് ഇവിടെ സ്വൈര ജീവിതം നയിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി തരണം. ഇല്ല പറഞ്ഞാൽ രണ്ട് സർക്കാരിനെതിരും സംയുക്തമായിട്ട് നല്ലൊരു സമരം സംഘടിപ്പിക്കാനും ഉദ്ദേശിക്കുന്നത്.
ഈ മൃഗങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് വലിയ ശല്യമാണ്. ആന ദിവസേന 6 മണി കഴിഞ്ഞാൽ പുതുച്ചേരി വടിക്ക് വേല വരും പോലെയാണ് ഈ ആനകൾ തെളിച്ച് വരും. 10ഉം 15ഉം 4ഉം 3ഉം ഒറ്റയും 14ഉം ഒക്കെ അങ്ങനെ പറഞ്ഞിട്ട് വരികയാണ്. ഞങ്ങൾക്ക് ഒരു രക്ഷയില്ല. ഈ ആനനെ തടസ്സം ചെയ്യാൻ ഗവൺമെൻറ്റുകാർ എന്ത് നിയമമാണ് ചെയ്യുന്നത്? ഇതാ ചെയ്യുന്നു ഇതാ ചെയ്യുന്നു എന്ന് പറയല്ലാണ്ട് ഞങ്ങൾക്ക് ഒരു രക്ഷയില്ല. കമ്പി കെട്ടിയാൽ ആന പെടുന്നുള്ളത് ഞങ്ങൾക്ക് പേടി. ഫോറസ്റ്റുകാരാണെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ മേലെ കേസെടുക്കും. ഞങ്ങൾ എന്താ ചെയ്യുന്നത്? ആനയ്ക്ക് ഒരു മാർഗം ചെയ്യാൻ പറ്റുന്നില്ല. ഗവൺമെൻറ് നിയമം ആളുകൾ, ഈ പാർട്ടിക്കാരായാലും ആരായാലും നേതാക്കന്മാരായാലും അവരും തന്നെ എന്ത് ചെയ്യും? പറയും ചെയ്യും പോവും. ഫോറസ്റ്റുകാരും അതുമാതിരി തന്നെ വരും ചെയ്യും പറയും, ഇങ്ങനെയൊക്കെ പറയുന്നല്ലാണ്ട് ഞങ്ങൾക്ക് ഒരു നിലവാരവുമില്ല. പാടുപെട്ട് നിമ്മതിയായി കിടക്കാനുള്ള സമ്പതിയില്ല. നമുക്ക് ഭക്ഷണം കഴിഞ്ഞ് അന്ത്യാന്നേരം പണി ഈ വെയിലും കാറ്റും മഴയൊക്കെ കൊണ്ടിട്ട് ഞങ്ങൾക്ക് ജീവിച്ച് കിടന്നിറങ്ങാൻ പറ്റുന്നില്ല. തടയണം. ഇതെന്തായാലും ഗവൺമെൻറ് പറയുന്നതല്ലാണ്ട് ഒരു പക്ഷം നിയമിക്കുന്നില്ല അതിനെ. അത് കെട്ടാ ലൈന് കെട്ടാ കമ്പി കെട്ടാ റെയിൽവേ കെട്ടാ അങ്ങനെ ഇങ്ങനെ പറയല്ലാണ്ട് ഒരു രക്ഷയില്ല. ഈ ആനനെ കൊണ്ട് ഞങ്ങൾക്ക് കുട്ടിയും മക്കളെയും കൊണ്ട് ഇപ്പം ഇന്ന് ഇവിടെ സംഭവിച്ചത് ഞങ്ങൾക്കൊരു അസുഖമാണെങ്കിൽ ഓട്ടോക്കാരന്മാർ വിളിച്ചാൽ വരുന്നില്ല. ആനയുണ്ട് ഞങ്ങൾ വരില്ല എന്ന് പറയണം. അപ്പം എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങളുടെ ജീവൻ പോകുക തന്നെ. ജീവൻ പോയി കഴിഞ്ഞ പിന്നെ മരിച്ചു എടുത്തു ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഏകദേശം 14ഓളം ആനകൾ കാട്ടിൽ നിന്നും മൊത്തത്തിൽ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതിൽ 3-4 എണ്ണമായിട്ട് കൂട്ടം തെറ്റി ഓരോ ഭാഗത്തായിട്ട് കയറി ഇപ്പോൾ ഇതുപോലെയുള്ള കൃഷി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് ഇപ്പുറത്തേക്ക് ഫുള്ളും കിൻഫ്ര ഏറ്റെടുത്ത സ്ഥലമാണ്. ജനവാസ മേഖലയില്ലാത്ത സ്ഥലങ്ങളാണ്. അപ്പോൾ അത് ജനവാസ മേഖലയും ഈ ഫോറസ്റ്റും ചേർന്ന് നിൽക്കുന്ന ഈ ഭാഗമാണ്. ഏകദേശം 4 എണ്ണം 5 എണ്ണമായിട്ട് ഒന്നിച്ച് കൂട്ടം തെറ്റിക്കിടന്ന് ഈ ജനങ്ങളെ ഈ കൃഷി സ്ഥലത്ത് നിന്ന് ഓടിക്കാൻ വേണ്ടി ഒരുപാട് പാടുപെടുകയാണ്. സർക്കാർ അതുപോലെ തന്നെ ഫെൻസിങ് എന്ന് പറഞ്ഞ പോലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന ഒരു സംവിധാനം മാത്രമേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഫെൻസിങ് ഇതുവരെ യാതൊരു വിധത്തിലും മെയിൻ്റനൻസ് ചെയ്യാതെ പ്രവർത്തിക്കാതെ കിടക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഈ ആനകളെയൊക്കെ കാട്ടിലേക്ക് തുരത്തി എന്നിട്ട് അതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് എൻ്റെ ആവശ്യപ്പെടുന്നത്.